എടക്കര മൂത്തേടം പനമ്പറ്റ ശ്രീധർമ്മശാസ്താ ഭജനമഠത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. ശോഭായാത്രയിൽ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരന്നു. വിവിധ സ്ഥലങ്ങളിൽ ശോഭായാത്രയ്ക്ക് സ്വീകരണം നൽകി.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പിറന്നാൾ ദിനം. അഹങ്കാരം
കണ്ണനൊരു മാലയ്ക്കാൽ പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. കണ്ണാ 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 കണ്ണാ.
രാവിലെ 7 മണി മുതൽ ശ്രീമദ് ഭാഗവത പാരായണം നടത്തി. തുടർന്ന് ഉണ്ണിക്കണ്ണന്മാരുടെയും ഗോപികമാരുടെയും അകമ്പടിയോടെയുള്ള ശോഭായാത്ര മനോഹര കാഴ്ചയായി. ചോളമുണ്ട, വെള്ളാരമുണ്ട, കുറ്റിക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ ശോഭായാത്രയ്ക്ക് സ്വീകരണം നൽകി. തുടർന്ന് കുട്ടികളുടെ നൃത്തപരിപാടികളും അരങ്ങേറി. M Narayanan, T Krishnan, M Praphullanathan, T Narayanan, C A Janardhanan, M Suresh Kumar, C A Pushparajan, Chandramathi Munnakkil, Kalyani Valiyattuparambil, Beena Puthuparambil തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. News bureau, Edakkara.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.